ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ഫ്രൂട്ട്സ്. അതിൻ്റെ നല്ല വശങ്ങളും മോശം വശങ്ങളെക്കുറിച്ച് ഇന്ന് പറഞ്ഞാലോ. പഴങ്ങൾ അമിതമായി കഴിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതിനാൽ പഴങ്ങൾ അമിതമായി പലരും കഴിക്കാറുണ്ട്. ഇത്തരത്തിൽ പഴങ്ങൾ വലിയ അളവിൽ കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണോ എന്ന് നോക്കാം. ദിവസവും പഴങ്ങൾ കഴിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ സാധാരണയായി പറയാറുണ്ട്. പഴങ്ങൾ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. ആവശ്യമായ വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ഇവയിൽ ധാരാളമായുണ്ട്. ഉയർന്ന പോഷകമൂല്യമുള്ളതിനാൽ തന്നെ പഴങ്ങൾ ദഹനാരോഗ്യം നിലനിർത്താനും ജലാംശം നിലനിർത്താനും സഹായിക്കുന്നുമുണ്ട്. എന്നാൽ ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതിനാൽ പഴങ്ങൾ അമിതമായി പലരും കഴിക്കാറുണ്ട്. ഇത്തരത്തിൽ പഴങ്ങൾ വലിയ അളവിൽ കഴിക്കുന്നത് ആരോഗ്യത്തിന് അഥവാ നല്ല ആരോഗ്യത്തിന് ശരിയാണോ? എന്തും അമിതമായാൽ ശരീരത്തിന് ദോഷകരമാണ്. പഴങ്ങളുടെ കാര്യത്തിലും അവ വ്യത്യസ്തമൊന്നുമല്ല. പഴങ്ങൾ അമിതമായി കഴിക്കുന്നത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. പഴങ്ങളിൽ കൂടുതൽ പഞ്ചസാര അടങ്ങിയിരിക്കുന്നതിനാൽ അമിതമായി കഴിക്കുമ്പോൾ പ്രമേഹമോ ഇൻസുലിൻ റെസിസ്റ്റൻസോ ഉണ്ടാവാൻ വ്യക്തികൾക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുതിച്ചുയരാൻ സാധ്യതയേറെയാണ്. ശരീരഭാരം കൂടുക. പഴങ്ങൾ ആരോഗ്യകരമാണെങ്കിലും അവയിൽ കലോറി അടങ്ങിയിട്ടുണ്ട്. പഴങ്ങൾ അമിതമായി കഴിക്കുന്നത് കലോറി വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. ഇത് ശരീരഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഉയർന്ന പഞ്ചസാരയുടെ അളവും ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായേക്കാം. എത്ര കഴിക്കാം? സാധാരണയായി പ്രതിദിനം രണ്ടോ നാലോ തവണ പഴങ്ങൾ കഴിക്കാൻ ശുപാർശ ചെയ്യാറുണ്ട്. എന്നിരുന്നാലും വ്യക്തിഗത ആരോഗ്യ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇവ വ്യത്യാസം വരുത്തണം. പഴങ്ങൾ സമീകൃത ആഹാരത്തിൻ്റെ ഭാഗമാവുകയും ദിവസവും കഴിക്കുകയും വേണം. എന്നാൽ ഉചിതമായ അളവിൽ കഴിക്കുകയും വേണം.